സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത് വേറിട്ട രീതിയിൽ. ചൂനാട് മാതൃജ്യോതി അഭയമന്ദിരത്തിലെ അമ്മമാർക്കൊപ്പമായിരുന്നു ആഘോഷം.
ആലപ്പുഴയിലെ സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ വ്യത്യസ്തമായ രീതിയിലാണ് പുതുവത്സരം ആഘോഷിച്ചത്. ജീവിതത്തിന്റെ സുന്ദര കാലഘട്ടം മക്കൾക്കായി ജീവിച്ച് ആ മക്കളാൽ തന്നെ അനാഥാലയങ്ങളിലാക്കപ്പെട്ട മക്കൾക്കൊപ്പമുള്ള പുതുവത്സരത്തിന്റെ ഗതകാല സ്മരണകൾ അയവിറക്കി അനാഥാലയങ്ങളിലെ പരിമിതിക്കുള്ളിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരുടെ മക്കളായി ആലപ്പുഴയിലെ സൈനിക കൂട്ടായ്മ മാറുകയായിരുന്നു. ചൂനാട് മാതൃജ്യോതി അഭയമന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പമാണ് ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ പുതുവത്സര ആഘോഷം നടത്തിയത്.
സൈനിക അർദ്ധ സൈനിക സംഘടനയ്ക്ക് എത്തിച്ചേരാൻ പറ്റിയത് അതൊരു ഭാഗ്യമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഈ അമ്മമാരോടൊപ്പം ഈ ഒരു ന്യൂ ഇയർ ആഘോഷം നമ്മളിവിടെ പങ്കുചേരുന്നത് ഞങ്ങളോടൊപ്പം തന്നെ വർഗീസ് സാറിൻ്റെ കുടുംബത്തിനും ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മൾ പലർക്കും പല രീതിയിലുള്ള ഓർഗനൈസാണ് ന്യൂ ഇയർ ആഘോഷം ഇനാഗ്രേഷൻ ചെയ്യുന്നത്. നമ്മുടെ കുടുംബത്തിലും പല പല കാര്യങ്ങളും പല സംഭവങ്ങളും സംഭവ വികാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഇന്ന് ഈ നിൽക്കുന്ന അമ്മമാർക്കും എല്ലാ മക്കളും കുടുംബാംഗങ്ങളും ഉള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ. ഇവിടെ നമുക്കൊരു ദിവസത്തെ പോലും ബുക്കിംഗ് കിട്ടുന്നില്ല. എന്നിട്ട് അതുമാതിരി എല്ലാ രീതിയിലുള്ള ഓർഗനൈസും എല്ലാ ആൾക്കാരുടെ സഹായ സഹകരണങ്ങളും ഈ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേപോലത്തെ പിന്നെ അവിടുന്ന് ലൊക്കേഷൻ ചേഞ്ചായി കുടുംബാംഗങ്ങളും നേരത്തെ ചെയ്തിട്ട് ഇതേപോലത്തെ ബുക്കിംഗ് ചെയ്ത അന്നേരം നമ്മൾ പറഞ്ഞു നമുക്ക് വളരെ സന്തോഷം.
താമരക്കൊമ്പിലല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ ദേവാ ദേവാ. താമരക്കൊമ്പിലല്ലോ മമ ഹൃദയം, താതാനി കൽപ്പനയാ പൂവനം തന്നിലൊരു പവിഴപ്പൂവായി വിരിഞ്ഞു ഞാൻ. താതാനി കൽപ്പനയാ പൂവനം തന്നിലൊരു പവിഴപ്പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേരുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്റെ കൈക്കൊള്ളുമോ? പൂമണമില്ലല്ലോ പൂന്തേരുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്റെ കൈക്കൊള്ളുമോ? ദേവാ ദേവാ ദേവാ, താമരക്കുമ്പിളല്ലോ മമ ഹൃദയം. കാനന ശലഭത്തിൽ കണ്ടത്തിൽ വാസന്ത പകലിൽ നിറച്ചവൻ നീയല്ലോ. കാനന ശലഭത്തിൽ കണ്ടത്തിൽ വാസന്ത പകലിൽ നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി പുലോകവാടിയിൽ ഉദ്യാന പാലകൻ നീയല്ലോ. നിത്യസുന്ദരമാമി പുലോകവാടിയിൽ ഉദ്യാന പാലകൻ നീയല്ലോ. ദേവാ ദേവാ ദേവാ, താമരക്കുമ്പിളല്ലോ മമ ഹൃദയം. താതാനി സംഗീത മധുപകരൂ, താതാനി സംഗീത മധുപകരൂ, താതാനി സംഗീത മധുപകരൂ.
യോ നിന്റെ കൂടെ കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മാറന്നൊന്നും ചെയ്തുകൂടാ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അനാഥരാക്കപ്പെട്ട വയോജനങ്ങൾ തങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾ ഒളിപ്പിച്ചു വെച്ച് പാട്ടുകൾ പാടിയും കേക്ക് മുറിച്ചും മറ്റും GNA അംഗങ്ങൾക്കൊപ്പം പുതുവത്സരാഘോഷത്തിൽ പങ്കാളികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ്, ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തകൻ ഉത്രാടം സുരേഷ്, സാമ്പത്തിക സഹായവുമായി എത്തിയ ഓലകെട്ടിയമ്പലം സ്വദേശി വർഗീസ്, മറ്റ് നിരവധി സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കെടുത്തു. മാതൃജ്യോതിയിലെ അമ്മമാരുടെ മകളും സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകയുമായ ധന്യയ്ക്ക് മൊമന്റോ നൽകി ആദരിച്ചു. GNA president Rajeev Muttom, secretary Sasi Pattoli market, vice president Krishnan Chettikulangara, joint treasurer Bhadran, Gopan, Rajeev Pathiyoor, Mohanan എന്നിവർ നേതൃത്വം നൽകി. CD net news, Kayamkulam.